ക്രിസ്തുമസ് കാലത്ത് തുടർച്ചയായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ക്രിസ്തുമസിനെ ഇല്ലായ്മ ചെയ്യാനുള്ള കൃത്യമായ പദ്ധതികളല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നൊരാൾ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നു സ്റ്റുഡൻറ്റ് വിസയിൽ, അവിടുന്ന് ഫിലിപ്പീൻസിലേക്ക് പോകുന്നു മതം പഠിക്കാൻ, അവിടുന്ന് തിരിച്ചു വന്നിട്ട് അവിടെയുള്ള ആളുകളെ വെടിവെച്ച് കൊല്ലുന്നു. ഇതെന്തൊരു മാനവീയതയാണ്?
തീവ്രവാദം എത്തിപ്പെടാത്ത ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ശാന്തിയുടെയും സമാധാനത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ദിനങ്ങളാണ് ക്രിസ്മസ് ദിനങ്ങൾ. എന്നാൽ അടുത്ത കാലത്തായി ക്രിസ്തുമസ് ആഘോഷിക്കരുത് എന്ന ചില ആഹ്വാനങ്ങൾ ചില വിഭാഗങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്താണ് ഈ വിഭാഗക്കാരുടെ നിഗൂഢ ലക്ഷ്യങ്ങൾ? ക്രിസ്തുമസിന്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? തുറന്നു പറഞ്ഞ് തറേക്കടവിലച്ചൻ. അച്ഛാ, ക്രിസ്തുമസ് വേട്ടയാടപ്പെടുകയാണ്. അതെ, ലോകത്തെല്ലായിടത്തും വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യം. യഥാർത്ഥത്തിൽ പല ന്യൂസുകളിലും കാണാൻ കഴിയുന്നത് പോലെ ഓസ്ട്രേലിയയിലെ സിഡ്നിയിലുണ്ടായ ക്രിസ്മസ് ആക്രമണം, അതുപോലെ തന്നെ അമേരിക്കയിലും ഇറ്റലിയിലും പോരാത്തതിന് ജർമ്മനിയിലും നൈജീരിയയിലും നമുക്ക് കാണാൻ കഴിയുന്ന ക്രിസ്മസ് കാലത്ത് മാത്രം കണ്ടുവരുന്ന ഭീകരാക്രമണങ്ങൾ. ക്രിസ്തു ആരാണ്? എന്തുകൊണ്ടാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്? എന്നാണ് ക്രിസ്മസ് ആഘോഷിക്കേണ്ടത്? ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാമോ?
ഷെക്കിന പ്രേക്ഷകർക്കെല്ലാം നമസ്കാരം. ഇത് നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഒരു ചെറിയ വീഡിയോ ചെയ്തിരുന്നതാണ്.
യെസ്,
ക്രിസ്തു ആരാണ് എന്ന് ചോദിച്ചാൽ മനുഷ്യ ജീവിതത്തെക്കുറിച്ച് സമഗ്രമായ ദർശനങ്ങളുണ്ടായിരുന്നതും അത് ജീവിച്ച് കാണിക്കുകയും ചെയ്ത മറ്റാർക്കും അവകാശപ്പെടാൻ കഴിയാത്ത വിധത്തിലുള്ള ദർശനങ്ങൾ കാണിച്ചു തന്ന വ്യക്തിയാണ് ക്രിസ്തു. അതുകൊണ്ട് തന്നെ ലോകത്തെല്ലായിടത്തും ആളുകൾ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലയെക്കുറിച്ചും കൃത്യമായ ദർശനങ്ങളുണ്ടായിരുന്ന ആളാണ് ക്രിസ്മസ്. ഒന്നാമത് പറയുകയാണെങ്കിൽ സാമൂഹ്യ മേഖലയാണ്. സാമൂഹ്യ മേഖലയിൽ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം പന്ത്രണ്ടാം വാക്യം നമ്മൾ വായിച്ചാൽ, മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ അവരോട് പെരുമാറുവിൻ എന്ന് വളരെ വ്യക്തമായ ഒരു ദർശനം ക്രിസ്തു നൽകുന്നു. ഇതാണ് ലോകത്തിൻ്റെ മനുഷ്യ ദർശനം എന്ന് പറയുന്നത്. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണം നിങ്ങൾ ആഗ്രഹിക്കുന്നു അതുപോലെ അവരോട് പെരുമാറുവിൻ. അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തിൽ സത്യസന്ധത പാലിക്കണം എന്ന് അവിടുന്ന് പറഞ്ഞു. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തി ഏഴാം വാക്യത്തിൽ നിങ്ങളുടെ വാക്കുകൾ അതേ എന്ന് പറയുമ്പോൾ അതേ ആയിരിക്കണം, അല്ല എന്ന് പറഞ്ഞാൽ അല്ല തന്നെ ആയിരിക്കണം. അത് ഈ നുണ പറയുന്ന സംസ്കാരം ക്രിസ്തീയമല്ല, ക്രിസ്തുവിൻ്റെതല്ല. നുണ പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തി നാലാം വാക്യം പറയുന്നത് അത് പിശാചിൻ്റെ പണിയാണ്, അവൻ നുണയനും നുണയുടെ പിതാവുമാണെന്നാണ് പറയുന്നത്. ഇനി അന്ത്യവിധിയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അന്ത്യവിധിയിൽ ഈശോ പറഞ്ഞിരിക്കുന്നത് നന്മ ചെയ്താൽ മാത്രമേ ദൈവത്തിൻ്റെ സ്വീകാര്യത കിട്ടുകയുള്ളൂ എന്നാണ്. അതായത് ഈ എളിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്.
അതുകൊണ്ട് നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചോളാനാണ് പറയുന്നത്. അല്ലാതെ അവിടെ മതം നോക്കിയല്ല പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് സാമൂഹ്യ ജീവിതത്തെക്കുറിച്ച് വളരെ കൃത്യമായ എന്നും നിലനിൽക്കുന്ന നന്മയുടെ സന്ദേശം നൽകിയ വ്യക്തിയാണ് ക്രിസ്തു എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് സാമ്പത്തിക മേഖല എന്ന് പറയുന്നത്. ചില ആളുകൾ ചിന്തിച്ചപ്പോൾ സമ്പത്താണ് അടിസ്ഥാനം എന്ന് പറയുന്നത് കണ്ടുപിടിച്ചിട്ടുള്ളതാണ്. സാമ്പത്തിക മേഖലയിൽ മനുഷ്യനെക്കുറിച്ച് ക്രിസ്തുവിനും വ്യക്തമായ മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയുള്ള ധാരണയുണ്ടായിരുന്നു. ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം സുവിശേഷം പറയുന്നത് രണ്ടുടുപ്പുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കട്ടെ എന്നാണ്, ഭക്ഷണമുള്ളവനും അങ്ങനെ തന്നെ ചെയ്യട്ടെ എന്നാണ്. ഇനി ക്രിസ്തുവിൻ്റെ സാമ്പത്തിക ദർശനം വളരെ വ്യക്തമായിട്ട് നമ്മൾ കാണുന്നത് മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ ഈ മുന്തിരിത്തോട്ടത്തിലേക്ക് ജോലിക്കാരെ വിളിക്കാൻ പോകുന്ന വഴിയാണ്. അവിടെ യജമാനൻ പോയിട്ട് രാവിലെ ആറ് മണിക്ക് മുന്തിരിത്തോട്ടത്തിലേക്ക് ജോലിക്കാരെ വിടുന്നു. അവർക്ക് ഒരു ദനാറ കൂലി ഈ വാഗ്ദാനം ചെയ്യുന്നു. പിന്നീട് ഈ ഈ അത്യാവശ്യമായതുകൊണ്ട് അദ്ദേഹം ഒൻപത് മണിക്കും പുറത്തേക്ക് പോയപ്പോഴും കണ്ടവരെ കൂട്ടിക്കൊണ്ട് തോട്ടത്തിലേക്ക് വിടുന്നു. പന്ത്രണ്ടാം പന്ത്രണ്ട് മണിക്കും അങ്ങനെ ചെയ്യുന്നു, മൂന്ന് മണിക്കും അങ്ങനെ ചെയ്യുന്നു, അഞ്ച് മണിക്കും അങ്ങനെ ചെയ്യുന്നു. അഞ്ച് മണിക്ക് വന്നവർ ഒരു മണിക്കൂറേ ജോലി ചെയ്യത്തുള്ളൂ. പക്ഷേ ഒരു മണിക്കൂർ ജോലി ചെയ്തത് വാസ്തവത്തിൽ നമ്മളൊരു പണിക്കാരൻ ഒരു ഒരു സ്ഥലത്ത് പണിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ പണത്തിന് അത്യാവശ്യം ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അവന് വീട്ടിൽ ആവശ്യമുണ്ട്. ആ തിരിച്ചു പോകാൻ നേരത്തെ അവർക്ക് എല്ലാവർക്കും ഒരുപോലെ അവൻ്റെ ആവശ്യത്തിനനുസരിച്ച് കൂലി കൊടുത്തു വിടുന്നു എന്ന് പറയുന്ന യജമാനെ കുറിച്ച് സംസാരിക്കുന്നത് ക്രിസ്തുവാണ്. ഇതുപോലെയുള്ള വിപ്ലവകരമായ ഒരു ദർശനവും ആരും പറഞ്ഞിട്ടൊന്നുമില്ല. ഇങ്ങനെ ഉണ്ട് എന്ന് ആളുകൾ അഹങ്കരിക്കുന്നതാണ്. ഇനി ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് എന്താണ് അലസമായിട്ട് ജീവിക്കാമെന്ന് വിചാരിക്കേണ്ടത്. ക്രിസ്തുവിൻ്റെ സാമ്പത്തിക ദർശനത്തിൽ അങ്ങനെയില്ല. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ പതിനാല് മുതൽ മുപ്പത് വരെ നമ്മൾ വായിക്കുകയാണെങ്കിൽ അവിടെ ഈ താലന്തുകളുടെ ഉപമയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവിടെ യജമാനൻ യാത്ര പുറപ്പെടുമ്പോൾ ഒരാൾക്ക് അഞ്ചും താലന്ത് എത്രയാണ് അതിൻ്റെ വലിപ്പവും നോക്കി നിങ്ങൾ ബൈബിൾ മറിച്ച് നോക്കി, പി ഒ സി ബൈബിളാണെങ്കിൽ അവസാനം അത് എഴുതിയിട്ടുണ്ട്. താലന്ത് ഒരുവന് അഞ്ചും മറ്റവന് രണ്ടും ഒരുവന് ഒന്നും കൊടുത്തിട്ട് പോകുന്നു. ഈ അഞ്ച് കിട്ടിയവൻ ജോലി ജോലി ചെയ്ത് പത്തുണ്ടാക്കുന്നു, രണ്ട് കിട്ടിയവൻ നാലാക്കുന്നു, ഒന്ന് കിട്ടിയവൻ അതുകൊണ്ട് കുഴിച്ചിടുന്നു. അവൻ പറയുന്നത് യജമാനൻ വിതയ്ക്കാത്തത് കൊയ്യുന്നവനും വിതറാത്തത് ശേഖരിക്കുന്നു, അതുകൊണ്ട് ഞാൻ പേടിച്ചു പോയെന്നാണ് പറയുന്നത്. കുറ്റം പറഞ്ഞ് നടക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ അലസനായ ഈ ഭൃത്യനെ, ജോലി ചെയ്യാത്ത ഈ ഭൃത്യനെ കൈകാലുകൾ കൂട്ടിക്കെട്ടി അന്ധകാരത്തിലേക്ക് വലിച്ചെറിയാനായിട്ട് പറയുന്ന യജമാനെ കുറിച്ചാണ് ഈശോ സംസാരിക്കുന്നത്. ആ അവിടുത്തെ ഈ സാമ്പത്തിക ദർശനത്തിൽ അലസതയ്ക്ക് സ്ഥാനമൊന്നുമില്ല. അതേസമയത്ത് പാവപ്പെട്ടവരോട് കരുണ കാണിക്കണം എന്ന് അവിടുന്ന് ആവർത്തിച്ചു കൊണ്ടിരുന്നു. കരുണ കാണിക്കുമ്പോഴാണ് അന്ത്യവിധിയിൽ നിങ്ങൾക്ക് സ്വീകാര്യത കിട്ടുന്നതാണ് ഈ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം മുപ്പത്തൊന്ന് മുതലുള്ള അന്ത്യവിധിയെക്കുറിച്ച് പറയുന്നത്. അതുപോലെ തന്നെ അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാം എൻ്റെ അടുത്തേക്ക് വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകാം എന്ന് മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ ഈശോ പറയുമ്പോൾ ഇത്രയും ശാന്തമായ മനുഷ്യനെ എന്താണ് ആശ്വസിപ്പിക്കുന്ന ഒരു ദർശനം നമുക്ക് വേറെ എവിടെയാണ് കാണാൻ കഴിയുന്നത്?
അപ്പോൾ ഈ ക്രിസ്തുവിൻ്റെ ഒരു രാഷ്ട്രീയ ദർശനം എന്തായിരുന്നു?
തീർച്ചയായിട്ടും മനുഷ്യനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടെന്നുള്ള നിലയിൽ രാഷ്ട്രീയ ദർശനം ഉണ്ടായിരുന്നു. നമുക്കറിയാം, മാർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ അധികാരം ശുശ്രൂഷയ്ക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വിജാതീയരുടെ ഭരണകർത്താക്കൾ അവരുടെ അധികാരം പ്രയോഗിക്കുന്നുവെന്നും അവരുടെ അധികാരികൾ അവരുടെ മേൽ ആധിപത്യം പുലർത്തുന്ന നിങ്ങൾക്കറിയാമല്ലോ, എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ആകരുത് എന്നുള്ള ഒരു കൽപ്പനയാണ് നൽകുന്നത്. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്ന ശുശ്രൂഷകനായിരിക്കണം, ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്ന ദാസനുമായിരിക്കണം. അതിന് കാരണം പറയുന്നത് മനുഷ്യപുത്രൻ അങ്ങനെയാണെന്നാണ്. മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, സ്വജീവൻ സമർപ്പിക്കുന്നതിന് വേണ്ടി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അധികാര ശുശ്രൂഷയ്ക്കായിരിക്കണമെന്നാണ് ഈശോ പറഞ്ഞത്. ഇനി പൗരന്മാരോടും പറയുന്നുണ്ട്, ഇവിടെ നിങ്ങൾ ഈ നികുതി വെട്ടിപ്പൊന്നും പാടുള്ളതല്ല. നിങ്ങൾ സീസറിൻ്റെ സീസറിന് കൊടുക്കണം, ദൈവത്തിൻ്റെ ദൈവത്തിന് കൊടുക്കണം, രാജ്യത്തിൻ്റെ രാജ്യത്തിന് കൊടുക്കുക, ദൈവത്തിൻ്റെ ദൈവത്തിന് കൊടുക്കുക. ക്രിസ്തു കാണുന്ന രാഷ്ട്രീയ ദർശനത്തിൽ മതവും രാഷ്ട്രവും രണ്ടാണ്. അത് രണ്ടും വ്യത്യസ്തമായിട്ട് തന്നെയാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പൗരന് അഭിപ്രായം പറയാൻ മേല എന്നുള്ള അർത്ഥത്തിലല്ല. പക്ഷേ ഇത് രണ്ടും കൂട്ടിക്കുഴച്ചുകൊണ്ട് പോകരുത്. ദൈവത്തിന് ദൈവത്തിന്, സീസറിന് സീസറിന്. ഈശോ ഈ അപ്പമൊക്കെ വർദ്ധിപ്പിച്ച് ആളുകൾ തൃപ്തരാക്കിയ ശേഷം വലിയ അത്ഭുത പ്രവർത്തകനായി മാറുന്ന കാണുന്ന അവസരത്തിലും ഈശോ പിൻവാങ്ങിയിട്ട് പ്രാർത്ഥിക്കാൻ പോകുന്ന നമുക്ക് കാണാം. എന്ന് പറഞ്ഞാൽ ഈ ഈ ലോകത്തിൻ്റെ ഒരു എൻ്റെ രാജ്യം ഐഹികമല്ല. യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ പറയുന്നതാണ്, എൻ്റെ രാജ്യം ഐഹികമല്ല. അവിടുത്തെ ദർശനം, അദ്ദേഹം ഒരു ആത്മീയ നേതാവാണ്, എല്ലാത്തിലും ദർശനമുണ്ട്. ഈ ഒരു എൻ്റെ രാജ്യം ഐഹികമല്ല എന്നുള്ള ഒരു ദർശനത്തിലാണ് ഈശോ അടിസ്ഥാനത്തിൽപരമായിട്ട് നിന്നിരുന്നത്.
അപ്പം അച്ഛാ, ഈ ഒരു സീസറിനുള്ളത് ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസറിനുള്ളത് സീസറിനും എന്ന് അച്ഛൻ പറഞ്ഞല്ലോ. ഈ ഒരു പൊളിറ്റിക്കൽ കോൺസെപ്റ്റ് ആയിരിക്കുമല്ലേ യഥാർത്ഥത്തിൽ പലപ്പോഴും പറഞ്ഞു വെക്കാറുള്ളത്?
നമ്മൾ സാധാരണ നമ്മൾ കാണുന്ന കാര്യമാണ് സീസറിൻ്റെ സീസറിനും ദൈവത്തിന് ദൈവത്തിനും കൊടുക്കുക എന്നുള്ളത്. ഇതുപോലെ തന്നെ ആത്മീയ നേതാവാണ് ഈശോ എന്ന് പറയുമ്പോഴും ഈ ആത്മീയ നേതാവിന് കൃത്യമായ ദർശനം, ദൈവം പിതാവാണ് എന്ന് അടിയുറച്ച് പഠിപ്പിച്ച വ്യക്തിയാണ് ഈശോ. ദൈവം പിതാവാണെന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ദൈവവുമായിട്ട് നമുക്ക് ഒരു പിതൃപുത്ര ബന്ധം ഉണ്ടാവണം, ഒന്ന്. രണ്ട്, ദൈവം നമ്മുടെ എല്ലാം പിതാവ്, നമ്മളെല്ലാം സഹോദരന്മാരാണ്. ഇതിലപ്പുറത്തേക്ക് എങ്ങോട്ട് നമ്മൾ പോകുന്നത്? ഒരു നന്മയിലേക്ക്. ദൈവം പിതാവാണെന്ന് കാണുന്ന സ്നേഹത്തിൻ്റെ ബന്ധവും, ദൈവം പിതാവല്ലെന്ന് പറയുന്നവരൊക്കെ ഉണ്ട്, മനുഷ്യൻ എല്ലാവരും സഹോദരന്മാരാണെന്ന് പറയുന്ന ബന്ധവും ഈ ഒരു ആത്മീയ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഈശോ പഠിപ്പിച്ച ഏക പ്രാർത്ഥന സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന്. സ്വർഗസ്ഥനായ എൻ്റെ പിതാവേ എന്നല്ല, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നാണ്. ഞങ്ങളുടെ പിതാവേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ഒരു മനുഷ്യൻ പറയുന്നത് ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളോടും ക്ഷമിക്കണമേ എന്നാണ്. ഓരോ ദിവസവും ഓരോ പ്രാർത്ഥനയിലും ക്രിസ്ത്യാനികൾ യഹൂദരെയൊക്കെ ശപിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഈ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളോടും ക്ഷമിക്കണമേ എന്നുള്ള ആത്മീയ ദർശനം. ഇനി ഈ ദർശനത്തിൻ്റെ ഏറ്റവും ഉന്നതമായൊരു പ്രകടനം നമ്മൾ കാണുന്നത് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങളിലാണ്. അതിലാണ് ശത്രുക്കളെ സ്നേഹിക്കുക എന്ന് പറയുന്നത്. അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിക്കുന്നവർ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായി തീരും എന്ന് പറഞ്ഞാൽ ക്രിസ്തു പറഞ്ഞത് എന്തായാലും ഇവിടെ സ്നേഹത്തിൻ്റെ ഒരു സമൂഹം ഉണ്ടാകണം തന്നെയാണ്. ഈ ഈ ആത്മീയത മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് വരണം. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, മനുഷ്യൻ്റെ ഉള്ളിൽ നിന്നാണ് എല്ലാം പുറപ്പെടുന്നത്, അത് നന്മയായാലും തിന്മയായാലും. നമ്മൾ ഈ മനുഷ്യനെ കാണും. ഇപ്പോൾ ഈ ഓസ്ട്രേലിയയിൽ കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണം തന്നെ അറിയാലോ, ഇവരിങ്ങനെ യാതൊരു അഡ്രസ്സും അല്ലെങ്കിൽ ഇന്ത്യയിൽ നമ്മൾ ഈ ഡൽഹിയിലൊക്കെ പിടിച്ച കേസുകൾ നമുക്കറിയാലോ, ഇവരിങ്ങനെ തീവ്രവാദികളാണെന്നുള്ള യാതൊരു ഒരു ഇൻഫർമേഷൻ മുമ്പുണ്ടായിരുന്നില്ല. ഇങ്ങനെ പക്ഷെ ഉള്ളിൽ ഈ തീവ്രവാദം ഉണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിൽ നിന്നാണ് ഇതെല്ലാം പുറപ്പെടുന്നത്, ഹൃദയം. അതുകൊണ്ടാണ് ദൈവരാജ്യം നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണെന്ന് ഈശോ പറഞ്ഞു വയ്ക്കുന്നത്. ബാഹ്യ ആചാരങ്ങൾ കാണിക്കുന്ന വ്യക്തികളോട് യാതൊരു മമത ഈശോയ്ക്കുണ്ടായിരുന്നില്ല. യഹൂദന്മാരെ ഫരിസേയരെ വിളിച്ചത് ഈ പരസ്യമായിട്ട് നിന്ന് പ്രാർത്ഥിക്കുമല്ലോ, ആളുകൾ കാണാൻ വേണ്ടി ചെയ്യുന്നത്, അവരെ വിളിച്ചത് വെള്ളയടിച്ച് കുഴിമാടങ്ങളെ എന്നാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ ഈ കാര്യങ്ങളോട് യാതൊരു ഒരു എന്താണ് ആഭിമുഖ്യവും അല്ലെങ്കിൽ മമതയും ഇല്ലാതിരുന്ന ഒരു ദർശനത്തിൻ്റെ വ്യക്തിയായിരുന്നു ക്രിസ്തു.
ആത്മീയ മേഖലയിൽ സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്തയും അതുപോലെ തന്നെ ഭൂമിയിൽ കുടുംബത്തെക്കുറിച്ചുള്ള ചിന്തയും, എന്താണ് ക്രിസ്തുവിന്റെ ദർശനം ഈ മേഖലയിൽ?
ആത്മീയ മേഖലയിൽ സ്വർഗത്തെക്കുറിച്ച് ഈശോ സംസാരിച്ചു. അതിനെക്കുറിച്ച് ഈശോ പറഞ്ഞത് പുനരുത്ഥാനത്തിൽ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല എന്ന് തന്നെയാണ്. അവിടെ സ്വർഗദൂതന്മാരെ പോലെയായിരിക്കും, അല്ലെ പിന്നെ സ്വർഗദൂതന്മാരെ കൊണ്ട് കല്യാണം കഴിച്ച് നടക്കേണ്ടി വരുമല്ലോ. സ്വർഗദൂതന്മാരെ പോലെയായിരിക്കും. വാസ്തവത്തിൽ ഇന്ന് ഈ തീവ്രവാദം നടക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്തയാണെന്ന് നമുക്കറിയാമല്ലോ. സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്ത പറഞ്ഞിട്ട് തീവ്രവാദപരമായിട്ട് മാറിയാൽ ഇങ്ങനെയൊക്കെ പോവുകയുള്ളൂ. എന്നാൽ സ്വർഗത്തിൽ ദൈവദൂതന്മാരെ പോലെ ആയിരിക്കും, അവിടെ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല എന്ന് തന്നെയാണ് ക്രിസ്തു പഠിപ്പിച്ചത്. ഇനി കുടുംബജീവിതത്തേക്ക് പറയുകയാണെങ്കിൽ മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ സ്രഷ്ടാവ് അവരെ ആദിയിൽ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു എന്നും അക്കാരണത്തിൽ അവർ ഒരു ശരീരമായിരിക്കും, പുരുഷനും സ്ത്രീയും, ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒരു ശരീരമാകുന്ന ഒരു വലിയ ഒരു ദൈവിക സംവിധാനത്തെക്കുറിച്ചാണ് ക്രിസ്തു സംസാരിച്ചത്. അത് വിവാഹമോചനത്തിൻ്റെ നടന്നിരുന്ന ഒരു പശ്ചാത്തലത്തിലാണ്, ബഹുഭാര്യത്വം ഉണ്ടായിരുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ക്രിസ്തു ഇങ്ങനെ ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒരു കുടുംബം രൂപപ്പെടുന്നുവെന്ന് സംസാരിച്ചത്. ഇനി പുരുഷൻ സ്ത്രീക്ക് മുകളിലല്ല, അതിൻ്റെ ഉപരിയല്ല എന്നുള്ളത് ഈശോയുടെ ദർശനത്തിൽ വ്യക്തമാണ്. ഇനി ദൈവരാജ്യത്തെ പ്രതി അവിവാഹിതരായി ജീവിക്കാൻ കഴിയുമെന്നും ഈശോ മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്. ഇനി ചിലർക്ക് ചിലരുടെ ധാരണ ക്രിസ്തു കല്യാണം കഴിച്ചിട്ടില്ലോ എന്നാണ്. ക്രിസ്തു ദൈവപുത്രനാണ്, ദൈവവും ഇവിടെ വന്നിട്ട് കല്യാണം കഴിച്ച് ഇവിടെ ജീവിക്കുന്നത് ചിന്തിക്കാൻ സാധിക്കുമോ? അപ്പോൾ അന്നേരം മക്കളുണ്ടാകുമോ? അപ്പം ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത ക്രിസ്തുവിനെ മനുഷ്യനായി കാണിക്കാനുള്ള ഒരു അഭിവാഞ്ചയാണ് ഈ ഈ പറയുന്ന ആർഗ്യുമെൻറ്റിലൊക്കെ ഉള്ളതെന്ന് ഓർത്തിരിക്കണം. ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണല്ലോ ആരോഗ്യ മേഖല എന്ന് പറയുന്നത്. എല്ലാ പ്രശ്നം നാട്ടിലെ പ്രശ്നങ്ങളും തന്നെ. കർത്താവിനെ സംബന്ധിച്ചിടത്തോളം രോഗികളെ സുഖമാക്കുക എന്നുള്ളത്, ദൈവികമായ കഴിവിൽ രോഗികളെ സുഖമാക്കുക എന്നുള്ളത് ഒരു സാധാരണ പ്രവൃത്തിയായിരുന്നു എന്നുള്ളത് മാർക്കോസ് സുവിശേഷത്തിൽ കാണാം. രോഗ സുഖപ്പെടാൻ കഴിയാതെ തന്നെ പന്ത്രണ്ട് വർഷം രക്തസ്രാവം ഉണ്ടായിരുന്ന സ്ത്രീയെയും അതുപോലെ പനി ബാധിച്ചു കിടന്ന പത്രോസിൻ്റെ അമ്മായിയമ്മയെയും തളർവാദം ബാധിച്ചവരെയും എല്ലാവരെയും സുഖപ്പെടുത്തിയിരുന്നു. മാനസികാരോഗ്യ പ്രശ്നമുള്ളവരെ സുഖപ്പെടുത്തിയിരുന്നു. മാനസികമായിട്ട് ആകുലപ്പെടരുത്, അതാത് ദിവ ഓരോ ദിവസവും അതതിൻ്റെ ക്ലേശങ്ങൾ മതി മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കുന്ന ആളെ നമുക്ക് കാണാം. അതുപോലെ തന്നെ അപ്പമൊക്കെ വർദ്ധിപ്പിച്ച് ആളുകളെ ദിവസ അനുദിനമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ദൈവത്തെ കാണാം. ശിഷ്യന്മാരെ ഈശോയുടെ കൂടെ നടന്ന് അടുത്ത അവസരത്തിൽ വരൂ, നമുക്ക് അല്പസമയം വിശ്രമിക്കാമെന്ന് പറയുന്ന ഒരു കർത്താവിനെ നമുക്ക് മർക്കോസ് സുവിശേഷം ആറാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ കാണാം. ഇങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും ദർശനങ്ങളുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അത് ജീവിച്ച് കാണിച്ചു. അത് ജീവിച്ച് കാണിച്ച ക്രിസ്തുവാണ് ഇന്ന് ഈ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഈ ക്രിസ്തുവിൻ്റെ ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ആ നന്മ സ്വീകരിച്ച ആളുകളാണ് ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. അത് കഴിയാത്തവർ എന്ത് ചെയ്യുന്നു എന്ന് വെറുതെ പാകിസ്ഥാനിലേക്ക് നോക്കിയാൽ മതി. പാകിസ്ഥാനും ഇന്ത്യയും ഒരേ സമയത്ത് സ്വാതന്ത്ര്യം പ്രാപിച്ചതാണല്ലോ. ഇന്ന് ലോകം മുഴുവനും തീവ്രവാദം കൊണ്ട് നിറയ്ക്കാൻ ആ ഒറ്റ രാഷ്ട്രത്തിന് കഴിഞ്ഞു. എങ്ങനെ കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ ചരിത്രം നോക്കിയാൽ മതി. ഇന്നിപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവത്തിലാണെങ്കിൽ അത് പാകിസ്ഥാൻ ജൈ വിളിച്ച് ജൈ വിളിച്ച് ഇന്ത്യയിലും ആളുകൾ ഈ പണി തുടങ്ങുന്നതായിട്ട് ആണ് നമ്മളിപ്പോൾ കാണുന്നത്. കാരണം ഇവിടെ തീവ്രവാദം കയറി വരുന്നർത്ഥം.
ശത്രുക്കളെ പോലും സ്നേഹിക്കാൻ പറഞ്ഞ ക്രിസ്തുവിൻ്റെ നന്മയുള്ള ക്രിസ്തുമസ് ആഘോഷിക്കപ്പെടേണ്ടതാണ്. ഇതിൻ്റെ ദൈവശാസ്ത്രപരമായ വശങ്ങളെക്കുറിച്ചൊന്ന് പങ്കുവയ്ക്കാം.
തീർച്ചയായിട്ടും ദൈവശാസ്ത്രപരമായിട്ട് ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ വിശ്വാസികളിനെ നോക്കി കാണുമ്പോൾ ഇത് നന്മയുടെ ഫീസ്റ്റാണെന്നറിയില്ല. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവ ഛായയിലാണെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. ഈ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് തിന്മ ചെയ്ത് ദൈവത്തിൽ നിന്നും മനുഷ്യരിൽ നിന്നും അകന്നുപോയി. ഈ അതിൻ്റെ ബാക്കിയായിട്ടാണ് പിന്നെ ദൈവം രക്ഷാകര ചരിത്രമൊക്കെ എന്താണ് ഭാവ വിഭാവനം ചെയ്യുന്നത്. ബൈബിള് നമുക്കറിയാമല്ലോ, ബൈബിള് ആയിരത്തിലധികം വർഷം കൊണ്ട് ഒത്തിരിയേറെ ഗ്രന്ഥകാരന്മാർ അവരുടെ ദൈവാനുഭവം എഴുതി അവർ ദൈവത്തെ മനസ്സിലാക്കിയ കാര്യങ്ങൾ എഴുതി വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ബൈബിളിൻ്റെ ചരിത്രം നമുക്ക് ചരിത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ അബ്രാഹത്തിലാണ്, ഇസ്രായേലിൻ്റെ പൂർവ്വപിതാവായ അബ്രാഹത്തിലാണ് തുടങ്ങുന്നതെന്ന് പറയാം. അതിനു മുമ്പ് ഉൽപ്പത്തിയുടെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള അധ്യായങ്ങളിൽ ഈ അബ്രാഹത്തിൻ്റെ ആ ചരിത്രത്തിനുള്ള ഒരു ഒരു ദൈവശാസ്ത്രപരമായിട്ടുള്ളൊരു ഒരു എന്താണ് ഒരു അവതാരികയാണ് നമ്മൾ കാണുന്നത്. അവിടെ നമുക്ക് കുറേയധികം വിശദീകരണങ്ങൾ, അതായത് അന്ന് മനുഷ്യൻ എങ്ങനെയാണ് ദൈവികമായ സത്യങ്ങളെ ഗ്രഹിച്ചതെന്നുള്ളത് വിശദീകരിക്കുന്ന കാര്യങ്ങൾ നമുക്കിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അന്ന് ദൈവം മനുഷ്യൻ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? ബന്ധങ്ങളിലാണ് സൃഷ്ടിച്ചത്. മണ്ണിൽ നിന്ന് വാരിയെടുത്ത് അതിലേക്ക് ഊതുന്നു എന്ന് പറയുമ്പോൾ മനുഷ്യന് മണ്ണുമായിട്ടും ബന്ധമുണ്ട്, ദൈവവുമായിട്ടും ബന്ധമുള്ള അർത്ഥത്തിലാണ്.
യെസ്.
പക്ഷെ പാപം ചെയ്തപ്പോൾ ഈ ബന്ധം തകർന്നുപോയി. അത് തകർന്നു പോയതിൻ്റെ ഫലമായിട്ടാണ് ആദ്യമായിട്ടും ഭൂമിയിൽ കൊലപാതകത്തിൻ്റെ ചിന്ത രൂപപ്പെടുത്തുന്നതാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. എപ്പോൾ ബന്ധം നഷ്ടമാകുന്നുവോ അവിടെ കൊലപാതക ചിന്തയോട്. അതാണ് കായൻ്റെ സംസ്കാരം. ഇന്നിവിടെ എല്ലാം കാണുന്ന സംസ്കാരം അതാണ്. പാപം നമുക്കറിയാമല്ലോ, ഒരു പാപം ചെയ്താൽ ഒരു നുണ ശരിപ്പെടുത്താനായിട്ട് നൂറ് നുണ പറയേണ്ടി വരുന്ന പണ്ട് കാരണന്മാർ പറയായിരുന്നു. പറഞ്ഞതിൽ ഒരു പാപത്തെ നിൽക്കുകയില്ല. പാപം ഇങ്ങനെ വർദ്ധിച്ചു വന്നു. വർദ്ധിച്ചതിൻ്റെ വന്നതിൻ്റെ ഫലമായിട്ട് പിന്നെ എന്ത് സംഭവിച്ചു എന്നാണ് തുടർന്ന് വരുന്ന ചരിത്രം നമ്മൾ ഉൽപ്പത്തി ഒന്ന് മുതൽ പതിനൊന്ന് വരെ അധ്യായങ്ങൾ കാണുന്നത്. അതിൽ കാണുന്ന അവസാനത്തെ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ബാബേൽ ഗോപുരത്തിൻ്റെ വിവരണമാണ്. ഇതൊരു ദൈവശാസ്ത്രപരമായിട്ടുള്ള വിവരണമാണ് കേട്ടോ. അത് നേരെ ചരിത്രമായിട്ടല്ല നമ്മളത് വായിക്കുന്നത്. ആ വ്യാഖ്യാനിക്കുമ്പോൾ അവിടെ പറയുന്നത് ദൈവത്തെപ്പോലെ ദൈവത്തിനൊപ്പം ഇരിക്കാൻ തീരുമാനിച്ച മനുഷ്യൻ പരസ്പരം മനസ്സിലാകാതെ ചിതറിക്കപ്പെട്ടു എന്നാണ്. അതായത് ഗോത്ര സംസ്കാരത്തിൻ്റെ തുടക്കത്തെക്കുറിച്ചാണ് വചനം അവിടെ സംസാരിക്കുന്നത്. അങ്ങനെ മനുഷ്യനെല്ലാം ശാപഗ്രസ്തരായി തീർന്നു, മനുഷ്യർ പാപത്തിന് അടിമയായി തീർന്നു. ഈ ഒരു സ്ഥിതി ഇതിനകത്തുനിന്ന് ആർക്കും മോചിപ്പിക്കാനായിട്ട് സാധ്യമല്ല എന്നുള്ള പഴയ നിയമത്തിലെ മനുഷ്യൻ്റെ വിലാപം നമുക്ക് നാൽപ്പത്തി ഒൻപതാം സങ്കീർത്തനം ഏഴ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ കാണാം. തന്നെ തന്നെ വീണ്ടെടുക്കാനോ സ്വന്തം ജീവൻ്റെ വില ദൈവത്തിന് കൊടുക്കാനോ ആർക്കും കഴിയുകയില്ല. ജീവൻ്റെ വിടുതൽ വില വളരെ വലുതാണ്, എത്രയായാലും അത് തികയുകയില്ല. എന്നേക്കും ജീവിക്കാനോ പാതാളം കാണാ കാണാതിരിക്കാനോ കഴിയുന്നത് എങ്ങനെ എന്നുള്ള മനുഷ്യൻ്റെ വിലാപം നമുക്കവിടെ കാണാം. അതായത് മനുഷ്യന് സാധ്യമല്ലാത്ത ഒരു, അതായത് എന്ന് പറഞ്ഞാൽ ഒരു മനു ഒരു ഒരു പണമുള്ള അധികാരമുള്ള ഒരു മനുഷ്യൻ്റെ മകൻ വളരെയധികം തിന്മ ചെയ്ത് വളരെയധികം അകന്നു പോയാൽ അവന് പിന്നെ വീണ്ടെടുക്കാൻ കഴിയാത്ത വണ്ണമായി തീർന്നു. അവന് തന്നെ രക്ഷപ്പെടുത്താൻ കഴിയാതെയായി തീർന്ന ഒരു സാഹചര്യം വിചാരിക്കുക, അവന് തന്നെ രക്ഷപ്പെടുത്താൻ പറ്റില്ല. ഈ സാഹചര്യത്തിലാണ് ദൈവത്തിൻ്റെ മറുപടി വരുന്നത്. ദൈവം രക്ഷാകര പദ്ധതി വിഭാവനം ചെയ്യുന്നത്. അതിനാണ് ദൈവം മനുഷ്യനായി പിറക്കാനായിട്ട്, മനുഷ്യന് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രം ദൈവം മനുഷ്യനായിട്ട് ഈ പറയുന്ന പരിഹാരം ചെയ്യാനായിട്ട് നിശ്ചയിക്കുന്നത്. ഇതിൻ്റെ വാഗ്ദാനം നമുക്ക് അബ്രാഹത്തിൽ കാണാം. ഉൽപ്പത്തിയുടെ ഇരുപത്തിരണ്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ ദൈവം അബ്രാഹത്തോട്, അബ്രാഹം വലിയ അനുസരണ കാണിച്ചു കഴിഞ്ഞപ്പോൾ, അനുസരണക്കേടായിരുന്നല്ലോ ആദ്യത്തെ പാപം, അനുസരണം കാണിച്ചു കഴിഞ്ഞപ്പോൾ നിന്റെ സന്തതിയിലൂടെ ഭൂമുഖത്തുള്ള ജനമെല്ലാം അനുഗ്രഹീതമാകും എന്ന് അബ്രാഹത്തിന് ദൈവം വാഗ്ദാനം കൊടുക്കുകയാണ്. ഈ സന്തതി ആരാണെന്ന് ഗലാത്യക്കാർ ലേഖനം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് ദൈവം മനുഷ്യനെ ഈ ഒരു നന്മയിലേക്കൊക്കെ, ഈ കൊണ്ട വരാനിരിക്കുന്ന നന്മയിലേക്ക് സാവധാനം നമ്മൾ കുഞ്ഞുങ്ങളെ ധാർമ്മികതയിലും വിശ്വാസത്തിലും വളർത്തുന്ന പോലെ വളർത്തിക്കൊണ്ട് വരുന്നതാണ്. പ്രവാചകന്മാരെ അയച്ച് പലരെ അയച്ച് വളർത്തിക്കൊണ്ട് വരുന്നത് ദൈവത്തെ കാണാം. അങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്ന അവസരത്തിൽ ദൈവം ഈ മനുഷ്യൻ പ്രതീക്ഷയിലാണ് ജീവിക്കുന്നത്. ദൈവം ഇവരെ ആത്മീയമായിട്ടും ധാർമ്മികമായിട്ടും വളർത്തുന്നു. അങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്ന അവസരത്തിൽ ഇവരുടെ പ്രതീക്ഷ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിലാണ്. അത് നമുക്ക് സങ്കീർത്തനം നൂറ്റി മുപ്പതിൽ കാണാം. അഗാധത്തിൽ നിന്ന് നമ്മൾ ഒപ്പീസിനൊക്കെ സാധാരണ സീറോ മലബാർ സഭയിൽ ചെല്ലാറുണ്ട്. അഗാധത്തിൽ ഞാൻ അങ്ങേ വിളിക്കുന്നു, കർത്താവേ എൻ്റെ ശബ്ദം കേൾക്കണമേ, എൻ്റെ പ്രതീക്ഷ നിൻ്റെ വാഗ്ദാനത്തിലാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന സങ്കീർത്തനം. ഇതിങ്ങനെ മുമ്പോട്ട് പോയിട്ട് നമ്മൾ കാണുന്നത് ദൈവം ഈ വാഗ്ദാനം എപ്പോൾ സംഭവിക്കുമെന്ന് സാവധാനം പറഞ്ഞു കൊടുക്കുന്നതാണ്. യെശയ്യാ പ്രവാചകൻ, അതായത് എഴുന്നൂ ബി സി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ എഴുന്നൂറ്റി ഒന്ന് വരെ പ്രവർത്തിച്ചിരുന്ന യെശയ്യാ പ്രവാചകൻ കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവൽ എന്ന് വിളിക്കപ്പെടുമെന്ന് പ്രവചിക്കുന്നുണ്ട്. ഇതെല്ലാവരും വായിക്കേണ്ടതാണ്. യെശയ്യാ പ്രവാചകന്റെ ഒൻപതാം അധ്യായം ആറാം വാക്യം, എന്തെന്നാൽ നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഹെബ്രായ ഭാഷയിൽ അവിടെ ആർട്ടിക്കിളൊന്നുമില്ല. നമുക്ക് പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു എന്നാണ്. അതിൻ്റെ ബാക്കി ഇങ്ങനെയാണ്: ആധിപത്യം അവൻ്റെ ചുമലിലായിരിക്കും, വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാന രാജാവ് എന്നവൻ വിളിക്കപ്പെടുമെന്ന് ഈ എട്ടാം നൂറ്റാണ്ടിൽ ദൈവം പ്രവാചകന്മാരിലൂടെ പറയുന്നുണ്ട്. അത് തുടർന്ന് വന്നു കഴിഞ്ഞിട്ട് വ്യക്ത കുറച്ചും കൂടി വ്യക്തമായി പറയുകയാണ്. ഇതേ കാലഘട്ടത്തിൽ എഴുന്നൂറ്റി നാൽപ്പത് മുതൽ എഴുന്നൂറ് വരെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന മിക്കായ എന്ന പ്രവാചകൻ അഞ്ചാം അധ്യായം രണ്ടാം വാക്യത്തിൽ പറയുന്നത് ഈ ദൈവപുത്രൻ ബേത്ലഹേമിൽ ജനിക്കുമെന്നാണ്. അതായത് ബേത്ലഹേം എഫ്രാത്ത, യൂദാഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും. അത്രയും തീർന്നില്ല. അതിൻ്റെ അവസാനം ഇങ്ങനെയാണ്, അവൻ പണ്ടേ ഉള്ളവനാണ് എന്നാണ്. ഇങ്ങനെ ദൈവപുത്രൻ ഭൂമിയിൽ അവതരിക്കുമെന്ന് പ്രവാചകന്മാരിലൂടെ വാഗ്ദാനം ചെയ്ത് വാഗ്ദാനം ചെയ്ത് ദൈവം വന്നതിൻ്റെ പൂർത്തീകരണമാണ് വാസ്തവത്തിൽ ക്രിസ്തുമസിൽ സംഭവിച്ചത്. അതാണ് സംഭവിച്ചത് എന്ന് നമ്മൾ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പത്തും പതിനൊന്നും വാക്യങ്ങൾ വായിച്ചാൽ കാണാം. ദൂതൻ അവരോട് പറഞ്ഞു, അതായത് ഇടയന്മാരോട് പറഞ്ഞു, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു എന്നാണ്. കർത്താവായ ക്രിസ്തു, കർത്താവ് എന്ന് പറയുന്നത് പഴയ നിയമത്തിൽ വെളിപ്പെട്ട ദൈവമാണെന്ന് നമുക്കറിയാമല്ലോ. ഇത് ഒരു ജന ഒരാളെ വിളിച്ച് ഒരു ജനത്തെ രൂപീകരിച്ച് ആ ജനത്തിലൂടെ ലോകത്തുള്ള ധാർമ്മികതയിലേക്ക് മാനവികതയിലേക്ക് വളർത്തുന്ന ദൈവത്തിൻ്റെ ചിത്രം നമ്മൾ പഴയ നിയമത്തിൽ കാണുന്നതാണ്. അതിൻ്റെ പൂർത്തീകരണമാണ് നമ്മളിവിടെ ഈ ലൂക്കായുടെ സുവിശേഷത്തിൽ കർത്താവ് ജനത്തിൽ കാണുന്നത്. എല്ലാവർക്കും രക്ഷ ലഭിക്കുക എന്നുള്ള സന്ദേശം ഈ ബൈബിള് ക്രിസ്മസ് നൽകുന്നത് കൊണ്ടാണ്. നമുക്കറിയാം, വിദൂരത്തുള്ള ജ്ഞാനികൾ പോലും ഈശോ അന്വേഷിച്ച് വരുന്നത് മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ കാണാം. അവർ ഈ രക്ഷകനെ അന്വേഷിച്ച് നക്ഷത്രം നോക്കിയിട്ട് അത് കണ്ടിട്ട് അന്വേഷിച്ച് വരുന്നതാണെന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാവർക്കും രക്ഷ നൽകാനായിട്ട് വന്ന ഒരു ദൈവത്തിൻ്റെ ഭൂമിയിലുള്ള ഇടപെടലിൻ്റെ വലിയ ദിവസമാണ് ക്രിസ്തുമസ് എന്നുള്ള വലിയ ദൈവശാസ്ത്രപരമായിട്ടുള്ള സത്യമാണ് ക്രിസ്തുമസ് അവതരിപ്പിക്കുന്നത്.
വാസ്തവത്തിൽ ഗോത്ര സംസ്കാരത്തെ ഉപേക്ഷിക്കുവാനുള്ള ഒരു വൈമുഖ്യമല്ലേ ചില വ്യക്തികളുടെ ക്രിസ്തുമസ് വിരോധം?
അതാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. ഗോത്ര സംസ്കാരം ദൈവം ഉയർത്തിക്കൊണ്ടുവരികയാണ്. നമുക്കറിയാലോ, ഏത് ലോകത്തുള്ള ഏത് മതങ്ങളും, അതെന്തോ ആയിക്കോട്ടെ, ഈ ക്രിസ്തുവിൻ്റെ ഈ ചിന്തയോട് ചേർന്ന് പോകുന്ന ഒത്തിരി മതങ്ങൾ ലോകത്തുണ്ട്. ഒരു മതം മാത്രമേ അതിന് ഒഴിവുള്ളൂ. നമുക്കറിയാമല്ലോ, ഈ ഏത് മതമുള്ള സ്ഥലത്തും ആളുകൾക്ക് ജീവിക്കാം. പക്ഷേ ഈ ജിസിയ ഉള്ളത് ഇവിടെ മാത്രമാണ്. അപ്പോൾ മറ്റൊരു മതമാണെങ്കിൽ നമ്മൾ ടാക്സ് പേ ചെയ്യണമെന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെയുള്ള ഈ ഈ തീവ്രവാദ ചിന്തയുള്ളിടത്താണ് ഈ ക്രിസ്തു ശത്രുവായിട്ട് മാറുന്നത്. ക്രിസ്തുമസ് ആഘോഷിക്കുന്നത് സാധാരണ ഡിസംബർ ഇരുപത്തി അഞ്ചിനാണെന്നറിയാമല്ലോ. ഇതിനെ ഡിസംബർ ഇരുപത്തഞ്ചിന് ആഘോഷിക്കരുതെന്ന് പറഞ്ഞ് ആക്രമിക്കുന്ന ആളുകളുണ്ട്. മാത്രമല്ല ഡിസംബർ ഇരുപത്തഞ്ചിന് അല്ലെന്ന് പറയുന്ന ആളുകൾ, ഇങ്ങനെ കുറേ അധികം ആളുകളുണ്ട്. അത് ആർക്കോ വേണ്ടിയിട്ട് ഇത് ഡേറ്റ് ഇതല്ല ഇതല്ല അതല്ല എന്ന് പറഞ്ഞ് മാറി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ നമുക്ക് അവിടെ ഇവിടെയൊക്കെ കാണാം. ഡിസംബർ ഇരുപത്തഞ്ചിന് തന്നെയാണോ ആഘോഷിക്കുന്നത് ചോദിച്ചാൽ, ഇടയന്മാർ ഈ ബേത്ലഹേമിൽ ഭയങ്കര തണുപ്പുള്ള സ്ഥലമാണ്. ഈ കാലഘട്ടത്തിൽ ഇടയന്മാർ പുറത്ത് താമസിക്കാറില്ലെന്നാണ് പറയുന്ന ഒരു വാർഗ്യം. ഇതിനെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ കാത്തലിക് വൈബ്സ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അതിനകത്ത് ഞാൻ വിശദമായിട്ട് പറഞ്ഞതാണ്, ഡിസംബർ ഇരുപത്തി ഡിസംബർ എന്ന് പറയുന്നത് അവിടെ ഇത്രയധികം തണുപ്പുള്ള സ്ഥലമല്ല. എട്ട് മുതൽ പതിനാല് വരെ ഡിഗ്രിയാണ് വരുന്നത് പറയുന്നത്. ചെറിയ തണുപ്പുണ്ട്. പക്ഷേ ഇടയം ആടുകൾ കിടന്നിറങ്ങുന്ന രാത്രി വലിയ ഗുഹകളിലാണ്. ഒത്തിരി ആളുകൾക്ക് കയറി കിടക്കാവുന്ന സ്ഥലമാണ്. ചെറിയ ഒരു വാതിലുമായിട്ട് അവരവിടെ അതിനകത്ത് വലിയ കുഴപ്പമൊന്നും ഉണ്ടാകുകയില്ല. മാത്രമല്ല പുറത്തൊരു തീയും കൂടെ കത്തിച്ചാൽ വളരെ ശാന്തമായിട്ട് അവർക്ക് അവിടെ കിടക്കാം. അതുകൊണ്ട് തണുപ്പുണ്ടാകുമെന്ന് പറയുന്നത് വലിയ വാദമല്ല. ഇനി ഇത് ഈ ക്രിസ്മസിൻ്റെ ദിവസം ബൈബിളിൽ പറഞ്ഞിട്ടില്ല എന്നാണ് ചില ആളുകൾ പറയുന്നൊരു കാര്യം. അതിന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ബൈബിളിൽ പറഞ്ഞിട്ടില്ല. രണ്ട്, ഈ കലണ്ടർ, ഇന്നത്തെ കലണ്ടർ പിന്നീട് ഉണ്ടാക്കിയതായതുകൊണ്ട് അത് അങ്ങനെ അല്ലെന്ന് പറയുന്നത്. അത് പറഞ്ഞാൽ ശരിപ്പെടുകയില്ല. കാരണം നിസാൻ മാസം പതിനാലാം തീയതിയാണ് ഈ മാർച്ച് ഇരുപത്തഞ്ച് വരുന്നത്. അത് നീസാൻ പതിനാലിനെയാണ് റോമൻ കലണ്ടറിൽ മാർച്ച് ഇരുപത്തഞ്ചായിട്ട് അവർ കണക്കാക്കിയെടുക്കുന്നത്. അത് വെച്ച് കണക്ക് കൂട്ടിയിട്ടാണ് സാധാരണ ആളുകൾ ഡേറ്റ് പറയുന്നത്. അതുകൊണ്ട് അതിന് അതിനകത്തൊന്നും ആർഗ്യുമെൻ്റ് ഇല്ല, പഴയ കലണ്ടറാണ് പുതിയ കലണ്ടറാണെന്നൊക്കെ പറയുന്നതിൽ. ഇനി ബൈബിളിൽ ഇത് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വാസ്തവത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് കണക്കൂട്ടിയെടുക്കാം. ഇസ്രായേലിൽ അല്ലെങ്കിൽ ജൂതായിൽ ഇരുപത്തിനാല് ഗണം പുരോഹിതന്മാരുണ്ടായിരുന്നതായിട്ടാണ് പറയുന്നത്. ഇരുപത്തിനാല് ഗണത്തിൻ്റെ ലിസ്റ്റ് നമുക്ക് ദിനവൃത്താന്തത്തിൽ, ഇത് ബി സിയിലെ ടെസ്റ്റാണല്ലോ, ദിനവൃത്താന്തത്തിൽ ഇരുപത്തിനാലാം അധ്യായത്തിൽ കിടപ്പുണ്ട്. ആ ഇരുപത്തിനാല് ഗണങ്ങളിൽ വർഷത്തിൽ പ്രധാന പുരോഹിതൻ ഒരു ദിവസം മാത്രമാണ് ദേവാലയത്തിൽ അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ച് ധൂപം അർപ്പിച്ചിരുന്നത്, ഒരു ദിവസം മാത്രം. ഇരുപത്തിനാല് ഗണങ്ങളിൽ പ്രധാന പുരോഹിതൻ നറുക്കിട്ട് തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ പ്രധാന പുരോഹിതന്മാരുടെ ഒരു കുറച്ച് പേര് കാലഘട്ടങ്ങൾ കൊണ്ട് വന്നതുകൊണ്ടാണ് നറുക്കിട്ട് ഏതാണ് പ്രധാന പുരോഹിതൻ എന്ന് തീരുമാനിച്ചുകൊണ്ട് ധൂപം അർപ്പിച്ചിരുന്നത്. അതായത് ആ അർപ്പിച്ചിരുന്ന ദിവസം യോം കിപ്പൂർ ദിവസമാണ് എന്ന് ലേവ്യരുടെ പുസ്തകം പതിനാറാം അധ്യായം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതോടുകൂടെ ഈ മനസ്സിലാക്കേണ്ട മറ്റൊരു ദിവസം, വളരെ പഴയ കലണ്ടർ അനുസരിച്ച് മാതാവിൻ്റെ മംഗളവാർത്ത നടക്കുന്നത് മാർച്ച് ഇരുപത്തഞ്ചിനാണ്. അതുപോലെ തന്നെ ഈ പഴയ കലണ്ടറും നമുക്ക് ഡോക്യുമെൻറ്റും അനുസരിച്ച് ഈശോ മിശിഹാ കുരിശിൽ മരിച്ചത് മാർച്ച് ഇരുപത്തഞ്ചിനാണ്. അതിനെക്കുറിച്ച് നമുക്ക് ഡോക്യുമെൻറ്റുകളുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കണക്ക് കൂട്ടുകയാണ്, യോം കിപ്പൂർ ദിവസം ഈ വർഷം നടക്കുന്നത് വാസ്തവത്തിൽ സാധാരണ നടക്കുന്നത് സെപ്റ്റംബർ അവസാനം രണ്ടാം പകുതിയിൽ, ഒക്ടോബർ ആദ്യത്തെ പകുതിയിലാണ്. ഈ വർഷം നടക്കുന്നത് ഒക്ടോബർ ഒന്നാം തീയതിയാണ്. ഒന്നാം തീയതി രണ്ടാം തീയതി ആയിട്ട് ഒന്ന് പോയിട്ട് രണ്ട്. ഇനി ഒന്നാം തീയതി നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒന്നാം തീയതി സക്കറിയ ഈ ധൂപം അർപ്പിക്കുന്നു, വീട്ടിൽ പോയിട്ട് എലിസബത്ത് ഗർഭിണിയാകുന്നു. അങ്ങനെ വരുമ്പോൾ മാർച്ച് ഇരുപത്തഞ്ചാകുമ്പോഴത്തേക്കും ആറ് മാസമാകും. മംഗളവാർത്ത തിരുനാളും നമ്മൾ ആഘോഷിക്കുന്ന ആ ദിവസം ആറ് മാസമാകും. ഇനി മാർച്ച് ഇരുപത്തഞ്ച് മുതൽ നമ്മൾ അങ്ങോട്ട് കണക്ക് കൂട്ടിയാൽ മറിയം ഗർഭിണിയായിട്ട് അങ്ങോട്ട് ഒമ്പത് മാസം ചെല്ലുമ്പോൾ ഡിസംബർ അവസാനം ചെല്ലും സ്വാഭാവികമായിട്ടും. അതുകൊണ്ടത് ഈ ക്രിസ്മസ് ആ ദിവസമല്ല എന്ന് പറയുന്ന ആളുകൾ അവരുടെ ഒരു രണ്ട് തലമുറയുടെ പുറകോട്ടുള്ള ബർത്ത്ഡേ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ മതി, തീരാനുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇരുപത്തഞ്ച് എന്നുള്ളത് നമുക്ക് സാധാരണ അവിടെ എത്തിപ്പെടാവുന്ന, അതായത് സാധാരണഗതിയിൽ കലണ്ടർ വെച്ച് എത്തുന്ന ദിവസമാണ്. അത്രയും കണക്കുകൾ ബൈബിളിൽ തന്നെ ഉണ്ട്. ഇനി ഇത് സത്തൂർണാലിയായാണ്, അതായത് ഉത്തരായന സംക്രമണം റോമാക്കാരുടെ ഒരു ഫീസ്റ്റാണ്, അത് നമ്മൾ എടുത്തതാണെന്ന് പറയുന്ന വീരന്മാർ ക്രിസ്ത്യാനികളുടെ ഇടയിലുമുണ്ട്, പുറത്തുമുണ്ട്. ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഉത്തരായന സംക്രമണം എന്ന് പറഞ്ഞാൽ, അതായത് സൂര്യൻ ദക്ഷിണായനത്തിൽ നിന്ന് ഉത്തരായനത്തിലേക്ക് പോരുന്നത്, അതായത് ഇങ്ങനെ പകലിൻ്റെ ദൈർഘ്യം കുറഞ്ഞ് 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 വന്നിട്ട് അവസാനം ഈ ഡിസംബർ ഇരുപത്തിരണ്ടിന് മുതൽ അത് കൂടി വരും. ആ ഒരു ഫീസ്റ്റിനെ സൂര്യൻ്റെ വിജയ ദിവസമായിട്ട് ഇവർ ആഘോഷിച്ചിരുന്നു. അത് പക്ഷേ ഇരുപത്തിരണ്ട് വരെ പോവുള്ളൂ. ഇരുപത്തിരണ്ടിന് ആഘോഷം നടത്തിയിരുന്നത് പിന്നീട് ഒരു കാലത്ത് പതിനേഴ് മുതൽ ഡിസംബർ പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ നടത്തിയിരുന്ന ഒരു കാലമുണ്ട്. അതുകൊണ്ട് ആ അതല്ല, അത് ആ അത് വരികയില്ല, ഫീസ്റ്റ് വരികയില്ല. വേറൊന്ന്, അജയ്യനായ സൂര്യൻ്റെ ജന്മദിനം എന്ന് പറഞ്ഞുകൊണ്ട് സത് നത്താലി സോളിസ് ഇൻവിങ്തി എന്ന് പറയുന്ന റോമാക്കര ഫീസ്റ്റ് എന്ന് പറയുന്നവരുണ്ട്. ഈ ഫീസ്റ്റ് വാസ്തവത്തിൽ അവർ തുടങ്ങിയത് ഇരു ഇരുന്നൂറ്റി എഴുപത്തി നാലിലാണ്. ഔറേലിയൻ ചക്രവർത്തിയാണ് തുടങ്ങിയത്. അദ്ദേഹം ഭരണത്തിലിരുന്നത് ഇരുന്നൂറ്റി എഴുപത്തൊന്ന് മുതൽ എഴുപത്തഞ്ച് വരെയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഔറോറ എന്ന് പറയുന്ന പ്രഭാതം എന്നുള്ള പേര് നിലനിർത്താൻ വേണ്ടി തുടങ്ങിയാണ്. പക്ഷേ തുടങ്ങിയ കാലത്ത് എന്നാണ് ആഘോഷിച്ചിരുന്നത് നമുക്ക് അറിയത്തില്ല. ഇനി അത് ക്രിസ്ത്യാനികളെന്നാണ് ക്രിസ്മസ് ആഘോഷിച്ചിരുന്നതെന്ന് ചോദിച്ചാൽ അത് ആദ്യ നൂറ്റാണ്ടിൽ തന്നെ ആഘോഷിച്ചിരുന്നു. ആദ്യ നൂറ്റാണ്ട് നമുക്കറിയില്ല, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ്, അതായത് മുന്നൂറ്റി പതിമൂന്നിലെ മിലാനിലെ എഡിക്റ്റ് വരെ സ്വാതന്ത്ര്യമില്ലായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ആഘോഷിച്ചത് നമുക്ക് വ്യക്തമല്ല. പക്ഷേ ഈ കേസറയിൽ മെത്രാനായിരുന്ന തെയോഫിലോസ്, അതായത് നൂറ്റി പതിനഞ്ച് മുതൽ നൂറ്റി എൺപത്ത് വരെ എൺപത്തൊന്ന് വരെ അദ്ദേഹം പറയുന്നുണ്ട് ഡിസംബർ ഇരുപത്തഞ്ചിനാണ് ഇത് ആഘോഷിക്കേണ്ടതെന്ന്. അതുപോലെ തന്നെ റോമിലെ മാർപ്പാപ്പ ടെലസ്ഫോറൂസ്, അതായത് നൂറ്റി ഇരുപത്തഞ്ച് മുതൽ നൂറ്റി മുപ്പത്തി ആറ് വരെയുള്ള കാലത്തുണ്ടായിരുന്ന മാർപ്പാപ്പയാണ്. ഇദ്ദേഹം പറയുന്നത് ബലിയർപ്പിച്ചുകൊണ്ട് ക്രിസ്മസ് ആഘോഷിക്കണമെന്നാണ്. അപ്പോൾ അത് ഡിസംബർ ഇരുപത്തഞ്ചിനാണ് അത് എന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറയുന്നു. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു ഡോക്യുമെൻ്റ് ഇരുന്നൂറ്റി അഞ്ചിലെ റോമിലെ ഹിപ്പോളിറ്റസ് ഡിസംബർ ഇരുപത്തഞ്ച് ബുധനാഴ്ചയാണ് ക്രിസ്തു ജനിച്ചതെന്ന് തന്നെ പറയുന്നുണ്ട്. ഇങ്ങനെ ഈ പഴയ നൂറ്റാണ്ട് മുതലുണ്ട്. അതായത് ഈ പറയുന്ന സൂര്യൻ്റെ തിരു ഇത് വരുന്ന ഫീസ്റ്റ് വരുന്നതിന് മുമ്പ് തന്നെ ഈ ഫീസ്റ്റ് നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. ഇനി എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ഒരു ജൂലിയൻ the അപ്പോസ്റ്റർ എന്ന് പറയുന്ന ഒരു ക്രിസ്തു വിരോധി ഉണ്ടായിരുന്നു, റോമിൽ ചക്രവർത്തിയായിട്ട് വന്നത്. ഇദ്ദേഹം വന്നത് മുന്നൂറ്റി അറുപത്തൊന്ന് മുതൽ മുന്നൂറ്റി അറുപത്തഞ്ച് വരെ ഭരിച്ചിരുന്നത്. ഇദ്ദേഹം ഒരു ക്രിസ്തു വിരോധിയായിരുന്നുകൊണ്ട് എന്ത് ചെയ്തു, ഡിസംബർ ഇരുപത്തഞ്ചിന് ഈ നത്താലി സോളിൽ ഇൻവിത്തി സൂര്യൻ ജന്മദിനം എന്നുള്ളത് എടുത്ത് ഇരുപത്തഞ്ചിലേക്ക് വെക്കുകയാണ് ചെയ്തത്. അത് അവരാണ് മാറ്റിയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബെനഡിക്റ്റ് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം the spirit of the liturgy എന്നുള്ള പുസ്തകത്തിൽ ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസ് ആഘോഷിക്കുന്നത് വിജാതീയരോട് യാതൊരു ബന്ധമുള്ള കാര്യമല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇനി ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് ഈ അതിരുകളൊക്കെ അതിലംഘിച്ച് പോകുന്ന വ്യക്തിയായിട്ട് തന്നെയാണ്. അത് ദൈവത്തിൻ്റെ പൂന്തോട്ടമാണല്ലോ ഈ ലോകം എന്ന് പറയുന്നത്. ഇവിടെ പലവിധ സംസ്കാരങ്ങളും പല രീതികളും ഈ ലോകത്ത് ദൈവത്തിൻ്റെ ഈ സൃഷ്ടിയിലുള്ളതാണ്. അത് ഇതിൻ്റെ ഒരു മനോഹാരിതയാണ്. ആ മനോഹാരിതയിൽ ഈശോ കടന്നു വന്ന കാലത്ത്, ഈ ക്രിസ്തു കടന്നു വന്നപ്പോൾ അവിടുന്ന് ഈ ബൗണ്ടറികളുടെ അപ്പുറത്തേക്ക് പോയിരുന്നു. നല്ല സമറിയാക്കാരൻ്റെ ഉപമ പറയുന്നു, ശതാധിപൻ റോമക്കാരനാണ് വൃദ്ധനെ സുഖപ്പെടുത്തുന്നു, കാനാങ്കേരുടെ മകനെ സുഖപ്പെടുത്തുന്നു. ഇങ്ങനെ അവിടുന്ന് ഈ മതിലുകളെ കടന്നു പോയത് ഇവർക്ക് നന്മ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു ഫീസ്റ്റാണ് ക്രിസ്തുമസ് എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ കാണുന്നത് ഈ തീവ്രവാദികൾ, ക്രിസ്തു വിരോധികൾ അതിര് കടന്നു പോയിട്ട്, അതായത് ഇവിടുന്ന് ഓസ്ട്രേലിയയിൽ പോയിട്ട്, അത് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് പോയിട്ട് ഫിലിപ്പൈൻസിൽ പോയിട്ട് തീവ്രവാദം പഠിച്ചിട്ട് വന്നിട്ട് ആളുകളെ കൊല്ലുന്ന ഒരു ഒരു സംവിധാനമാണ് ഇത്. ക്രിസ്തു വിരോധമാണ് എന്നുള്ളത്, അതായത് ദൈവത്തിൻ്റെ ശത്രുവിൻ്റെ പ്രവർത്തന മേഖലയാണെന്ന് മനസ്സിലാക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.